ഏറെ വിവാദങ്ങൾക്ക് ശേഷം നിയമസഭയിലെത്തിയ KM SHAJI MLAക്ക് നിയമസഭാ അംഗങ്ങളുടെ സ്വീകരണം. MV Nikesh Kumar KM SHAJI വിജയിച്ചത് വർഗീയ പ്രചരണത്തിലാണെന്ന വാദമുന്നയിച്ച് കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി കനത്ത താക്കീതാണ് KM SHAJI MLAക്ക് നൽകിയത്. എന്നാൽ ഹൈക്കോടതിയുടെ വിധിക്ക് സുപ്രീം കോടതിയുടെ സ്റ്റേ വരികയും ചെയ്തു. ഒടുവിൽ നിയമസഭയിലെത്തിയ KM Shaji ഒരു തരംഗം തന്നെയായി മാറി. KM ഷാജിയുടെ വരവിന് നിയമസഭാ അംഗങ്ങളുടെ കയ്യടിയും ലഭിച്ചു. താൻ വർഗീയതയ്ക്കെതിരെയെന്ന് എല്ലാ പൊതുവേദികളിൽ പറയുകയും NDFനെയും RSSനെയും ഒരേ കണ്ണിലാണ് കാണുന്നതെന്നും അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ശ്രദ്ധേയമായിരുന്നു. സുപ്രധാന നിമിഷത്തിൽ വന്ന ഹൈക്കോടതി വിധി KM SHAJI MLAയെ ചെറുതായൊന്നുമല്ല വിഷമത്തിലാക്കിയത്. MV Nikesh കുമാറിന്റെ നിയമ പോരാട്ടം മുസ്ലിം ലീഗിന്റെ മതേതര കാഴ്ചപ്പാടിന് നൽകിയ വലിയ തിരിച്ചടിയാണ്. ഒടുവിൽ നിയമസഭയിലേക്ക് KM Shaji എത്തിയപ്പോൾ നികേഷ് കുമാറിന്റെ പോരാട്ടത്തിന് പൂട്ടുവീഴുകയായിരുന്നു. സുപ്രീം കോടതിയുടെ സ്റ്റേ ചില ഉപാധികളോട് കൂടിയാണെന്നുള്ളത് മറ്റൊരു കാര്യം തന്നെയാണ്. എന്നാൽ ശബരിമല വിഷയത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷ ബഹളം അതിരുകടന്നപ്പോൾ നിയന്ത്രിക്കാൻ മുന്നിലുണ്ടായിരുന്നത് KM Shaji തന്നെയായിരുന്നു. News desk, Public Kerala.